പ്രതികൾ പറയുന്ന കാര്യങ്ങൾ തള്ളിക്കളയാറില്ല, ഞാനത് പരിഗണിക്കും. പൈസ പ്ലാൻ ഫണ്ട് അടക്കം നമുക്ക് വരാനുണ്ട്. ആ ഫണ്ട് വരുന്ന സമയത്ത് നമുക്കത് ചെയ്യാം. മാത്രമല്ല, MLA-മാർ മുന്നോട്ട്, ഇപ്പോൾ കൊല്ലം MLA പണം അനുവദിച്ച് അദ്ദേഹം തയ്യാറായി നിൽക്കുമ്പോൾ അതിലൊരു തടസ്സം, അദ്ദേഹത്തിന് ബസ് സ്റ്റാൻഡ് നിർമ്മിക്കുന്ന തടസ്സമുണ്ടായിരുന്നു. അത് ഞാൻ മന്ത്രിയായ ചുമതലയെടുത്ത് കഴിഞ്ഞ തിങ്കളാഴ്ച തന്നെ ആ തടസ്സം നീക്കം ചെയ്തു. മുകേഷ് MLA-യുടെ ഫണ്ട് ഉപയോഗിച്ച് കൊല്ലം ജില്ല കൊല്ലത്തെ അതിമനോഹരമായ ബസ് സ്റ്റേഷൻ ഉയരും. അതിൻ്റെ പ്ലാൻ വരയ്ക്കാൻ അദ്ദേഹം തന്നെ ആർക്കിടെക്റ്റിനെ കണ്ടുപിടിച്ചോളാൻ പറഞ്ഞു. KSRTCക്ക് ഇനി സിവിൽ വിങ് ഉണ്ടാവില്ല. കാരണം മെക്കാനിക്കൽ എഞ്ചിനീയർ സിവിൽ നടത്തിയാൽ എങ്ങനെ ഇരിക്കും എന്നാണ് വിഷയം. അതുകൊണ്ട് ഞങ്ങളത് വേണ്ടാന്ന് വെക്കുകയാണ്. ആവശ്യമില്ലാത്ത പോസ്റ്റുകൾ അതൊന്നും ഉണ്ടാവില്ല, ചിലവ് ചുരുക്കലിൻ്റെ ഭാഗമായിട്ട്. ഇനി സിവിൽ വിങ്ങിൻ്റെ ആവശ്യം നമുക്കില്ല. കാരണം PWD ഇപ്പോൾ ഈ മനോഹരമായ കെട്ടിടം ഇവിടെ നിർമ്മിച്ചത് PWD ആണ്. ഞങ്ങൾ ഫണ്ട്, ഞാൻ വനമന്ത്രിയായിരിക്കുമ്പോൾ പൈസ PWD കൊടുക്കുമായിരുന്നു. PWD supervise ചെയ്യും, PWD plan വരയ്ക്കും, PWD supervise ചെയ്യും, അവരളവെടുക്കും, DFO പണം മാറിക്കൊടുക്കും എന്ന് പറഞ്ഞതുപോലെ ഇനി മുതൽ KSRTCയുടെ വർക്കുകൾ PWD buildings വിഭാഗം ചെയ്യും. ആരെങ്കിലും ഒന്നുമില്ലെങ്കിൽ അതിനൊരു മന്ത്രിയുണ്ട്, അദ്ദേഹത്തോടൊന്ന് ചോദിച്ചാൽ അദ്ദേഹം ഒരു നടപടിയെടുത്ത് തരും. റിയാസെ ഇങ്ങനൊരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇടപെടും, അതിലൊരു ആക്ഷൻ ഉണ്ടാകും. മറ്റേ ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത ചില സ്ഥാപനങ്ങൾക്ക് ഇനി KSRTCയുടെ വർക്ക് കൊടുക്കില്ല. കായംകുളം MLA-യും പുതിയ വളരെ ചെറുപ്പക്കാരായ കുറച്ച് ആർക്കിടെക്റ്റുമായിട്ട് ഒരു പുതിയ രൂപകൽപ്പന, ആ കായംകുളം വഴി കടന്നു വരുമ്പോൾ അതിമനോഹരമായ ഒരു കാര്യം, അതവിടെ ഇരിക്കും, പിന്നെ സംസാരിക്കും, അവിടെ ഇരുന്നാട്ടെ നമുക്ക് സംസാരിക്കാം. ഞാൻ പോകുന്നതിന് മുമ്പ് നമുക്ക് മൈക്കി കൂടെ പറയേണ്ട കാര്യമല്ലല്ലോ. നമുക്ക് 2 മാസമായി പെൻഷൻ കിട്ടിയിട്ടെന്നുള്ള കാര്യമാണ് പറഞ്ഞില്ലേ, അല്ലേ? അതല്ലേ പറഞ്ഞേ? ആ അത് പറഞ്ഞില്ലേ എൻ്റെ അടുത്ത്? അതിപ്പോൾ ഞാൻ പ്രസംഗിച്ചപ്പോൾ അങ്ങോട്ട് പറഞ്ഞു കേട്ടില്ലേ? അത് ഓർമ്മിക്കാൻ വന്നതാണോ ഞാൻ പറഞ്ഞു കഴിഞ്ഞത്? അപ്പോൾ അതുകൊണ്ട് നമ്മൾ കായംകുളം MLA ഒരു നല്ല ആശയമായിട്ട് വന്നു. വളരെ ചെറുപ്പക്കാരായ ആർക്കിടെക്റ്റ്, അത് ഞാൻ വളരെ പോസിറ്റീവായിട്ട് എടുക്കുകയും അവരെ നിർദ്ദേശിച്ച കാര്യങ്ങൾ ഒരു ടൂറിസം പദ്ധതിയും കൂടി ക്ലബ് ചെയ്തുകൊണ്ടാണ് കായംകുളത്തെ ബസ് സ്റ്റാൻഡിനോട് ചേർന്നൊരു കനാലുണ്ട്, അതുകൂടി ക്ലബ് ചെയ്തുകൊണ്ടൊരു ആശയമാണ് പ്രതിഭ MLA കൊണ്ടുവന്നത്. അതും സ്വീകരിച്ച് മുന്നോട്ട് പോകും. കൊല്ലത്ത് പക്ഷേ അതുപോലെ തന്നെ രൂപകൽപ്പന ചെയ്യാൻ മുകേഷിനോട് തന്നെ ഞാൻ പറഞ്ഞു, അദ്ദേഹത്തിന് ഇഷ്ടമുള്ളൊരു ആർക്കിടെക്റ്റിനെ കൊണ്ട് ചെറുപ്പക്കാരായ ടീം നല്ലൊരു മനോഹരമായ രൂപകൽപ്പന ചെയ്തുകൊണ്ട് വരട്ടെ. നമ്മൾ ഈ സ്ഥിരം പാറ്റേണിൽ പോകുന്നില്ല. ഞാൻ ആദ്യം വന്നപ്പോൾ ഈ ക്രൂ ചേഞ്ചിൻ്റെ കാര്യം ചോദിക്കാൻ കാര്യം, ഇതുപോലെ ഒരു ഡോർമെട്രി അവിടെ ഉണ്ടാക്കണം, അത് എയർ കണ്ടീഷൻ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഞാൻ തന്നെ CRS fund അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു CSR fund അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്പോൺസർഷിപ്പ് വാങ്ങിക്കൊണ്ട് ഒരു എയർ കണ്ടീഷൻ ഡോർമെട്രി ഉണ്ടാക്കണമെന്ന് ആഗ്രഹിച്ചു. ഇവിടുത്തെ ജീവനക്കാരുടെ സംഘടനാ നേതാക്കളോടും സ്ഥലത്തെ MLA-യോടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, ഈ 2 മുറികളിലും ഓരോ 2 ടണ്ണോ 3 ടണ്ണോ എയർ കണ്ടീഷൻ വാങ്ങിച്ച് വെച്ച് കൊടുക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. വന്ന് യാത്ര കഴിഞ്ഞ് ക്ഷീണിച്ചു വരുന്ന ജീവനക്കാർ, അതായത് നല്ല കട്ടിലുണ്ട്, നല്ല ടോയ്ലറ്റുണ്ട്, ഉറങ്ങുന്ന സമയത്ത് നേരെ ഉറങ്ങട്ടെ എന്ന് പറയും. ഞാൻ ഉച്ച സമയത്ത് വണ്ടി ഓടിക്കണ്ടെന്ന് പറയുമ്പോൾ ഞാൻ പറയാറുണ്ട്, ഉച്ച സമയത്ത് ഡ്രൈവറും കണ്ടക്ടറൊക്കെ ചോറുണ്ടേ ചെന്ന് കിടന്ന് ഉറങ്ങിയിട്ട് ഇച്ചിരി കഴിഞ്ഞ് ഒരു 2:30 കഴിയുമ്പോൾ വണ്ടി എടുത്താൽ മതി എന്ന് പറയും. കാരണം വെറുതെ വണ്ടി ഓടുന്നതിനേക്കാൾ നല്ല ജീവനക്കാർ കുറച്ച് സമയം വിശ്രമിക്കുന്നതാണ്.
കുറച്ച് സമയം ജീവനക്കാർ വിശ്രമിക്കുന്നതല്ല, ഇത് ഓടി ആളില്ലാതെ വെറുതെ ഓടിയാൽ ഡീസൽ, ടയർ സർവ്വതും പോകും, ഭയങ്കര നഷ്ടമാണ്. ജീവനക്കാർ ശമ്പളവും വാങ്ങിച്ചിട്ട് ഉച്ചയ്ക്ക് ഉണ്ടിട്ട് ഉറങ്ങിയിട്ട് വന്നാലും നമുക്കിത് ലാഭമാണ്. അപ്പം അതുകൊണ്ട് അത്തരം പരിഷ്കാരങ്ങൾ വരും. ജീവനക്കാരെ പീഡിപ്പിക്കുന്ന സ്വഭാവം പണ്ടും ഗണേഷ് കുമാറിനില്ല. 2001-ൽ ജോലി ചെയ്തിരുന്നവർക്കറിയാം, അന്നത്തെ കാലത്ത് പെൻഷൻ കൊടുത്തവൻ ഞാനാണ്. 5-ാം തീയതിക്ക് മുമ്പ് പെൻഷൻ കൊടുക്കുക. അന്ന് ഇതുപോലെ പെൻഷൻ മുടങ്ങി കിടന്നൊരു കാലമാണ്. അന്ന് ഞാൻ മന്ത്രിയായി വന്ന 3 മാസത്തിനുള്ളിൽ ഞാൻ 5 തീയതിക്ക് മുമ്പേ പെൻഷൻ കൊടുക്കുകയാണ്. എനിക്കതൊക്കെ ഇഷ്ടം. നമ്മൾ ജോലി ചെയ്താൽ, പാടത്ത് പണി ചെയ്താൽ വരമ്പത്ത് കൂലി വേണമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ബൈബിളിലൊരു വചനമുണ്ട്, കൂലി കൊടുക്കാതെ ജോലി ചെയ്താൽ പാപം കിട്ടുമെന്നാണ്, നരകത്തിൽ പോകുന്ന. അതുകൊണ്ട് കൂലി തരണം എന്ന് തന്നെയാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. അതുകൊണ്ട് നരകത്തിൽ പോകാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും സഹകരിക്കുക. ജീവനക്കാരോട് ഞാൻ പറയാം, നിങ്ങളാണ് മുന്നോട്ട് വയ്ക്കുന്നത്. നമുക്ക് ആവശ്യമില്ലാത്ത ഈ സർവീസ് വേണ്ട.